അപ്പം നമ്മൾ എല്ലാ ദിവസവും നമുക്ക് വീഡിയോ എടുക്കാൻ സാധിക്കാറില്ല. അപ്പൊ നമ്മളിപ്പോ ഒരു റിവ്യൂ കാര്യങ്ങളും, അതായത് കടയിലുള്ള കസ്റ്റമേഴ്സിന്റെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഒക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ എല്ലാ ആഴ്ചയിലും അത് ചെയ്യാറുണ്ട്. എനിക്ക് തോന്നുന്നു അത് ഡെയിലി ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ എനിക്ക് ചെയ്യാൻ പറ്റാറില്ല. അപ്പൊ നമുക്ക് ഓരോരുത്തരുടെ അഭിപ്രായം, ഇവിടെ വന്നതിന് അവർക്കുണ്ടായ അനുഭവങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഇനി വരുന്നവർക്കും കൂടി അതൊരു പ്രയോജനം ചെയ്തോട്ടെ. ഓക്കെ, ഇവിടുന്ന് ദൂരെ നിന്ന് വന്ന, ഇവിടുന്ന് വന്നായിരുന്നു?
പത്തനാപുരം, പത്തനാപുരത്തുനിന്ന് വന്നേ.
ആ, പത്തനാപുരത്ത് നിന്ന് വന്നായിരുന്നു.
രാവിലെ 10 മണിയായപ്പോഴത്തേക്ക് എത്തി.
രാവിലെ 10 മണിയായപ്പോ എത്തിയായിരുന്നു.
അപ്പോഴ് ഞങ്ങള് കുറച്ച് നാൾ മുന്നേ ഇവിടുന്നാണ് സ്വർണം എടുത്തത്.
നമ്മുടെ പരസ്യം ഇതൊക്കെ കാണാറുണ്ടായിരുന്നു.
പരസ്യമൊക്കെ കാണാറുണ്ട്.
ഓക്കെ, ആ
അങ്ങനെ കുറച്ച് നാൾ മുന്നേ ഇവിടെ വന്ന് സ്വർണം എടുത്തിരുന്നു.
എടുത്തിട്ടുണ്ടായിരുന്നു അല്ലേ?
അങ്ങനെ സ്വർണം അതെല്ലാം വില എല്ലാം നല്ലതാണ്. സ്വർണം നല്ല മോഡൽസാണ്. അങ്ങനെ ഞങ്ങൾ വീണ്ടും ഞങ്ങൾ എടുക്കാനായിട്ട് ഇവിടെ വന്നതാണ്.
ആ, ഇവിടെ വന്നതാണ്, ഇവിടെ വന്നതാണ്. ഓക്കെ, കുഴപ്പമില്ല.
അങ്ങനെ എല്ലാം കൊണ്ടും ഇനിയും ഞങ്ങൾ വരാൻ താല്പര്യത്തിലാണ്.
ആ, താല്പര്യം. ഓക്കെ, അപ്പൊ സന്തോഷം. കാര്യം ഇതുപോലെ ഒത്തിരി ദൂരെ നിന്നൊക്കെ പത്തനാപുരം, കൊല്ലം പത്തനാപുരത്ത് അല്ലേ? ഗണേഷ് കുമാർ സാറിന്റെ സ്ഥലമാണ്. അപ്പം അവിടുന്ന് വന്ന മേഡത്തിന്റെ വിശേഷങ്ങളാണ് പറഞ്ഞത്. അപ്പൊ അതുപോലെ തന്നെ ഒത്തിരി ദൂരെ നിന്ന് വരുന്ന ഒത്തിരി പേരുണ്ട്. അപ്പൊ അവരുടെയൊക്കെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഒക്കെ നമുക്ക് അറിയണം. കാര്യം ഇനി വരാൻ പോകുന്നവർക്ക് അതൊരു നല്ലൊരു പ്രചോദനം കൂടിയാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഓരോരുത്തരുടെ റിവ്യൂവും കാര്യങ്ങളും ഒക്കെ. ഇതാണ് മോള് അല്ലേ? മോള് ഇച്ചിരി ഷൈ ആണ്, എന്നാലും കുഴപ്പമില്ല. എന്തേലും എന്താ പറയാനുള്ളത്?
കുഴപ്പമില്ല, സന്തോഷം, നല്ല സർവീസ്. പിന്നെ നമ്മൾ ഉദ്ദേശിച്ച മോഡലും നമ്മുടെ ബഡ്ജറ്റിൽ കിട്ടി, സാധനം കിട്ടി, അത് ഹാപ്പിയാണ്. പിന്നെ പ്രത്യേകിച്ച് ചേച്ചിയുടെ സർവീസ്, എല്ലാവരുടെ സർവീസും നല്ലതായിരുന്നു, നല്ലതായിരുന്നു.
ഓക്കെ, നല്ലതായിരുന്നു അല്ലേ? Okay, thank you.
നമ്മൾ വീണ്ടും ഹാപ്പി ഗോൾഡ് കസ്റ്റമറായിട്ടിരിക്കാം, ശ്രമിക്കാം.
ഇനിയും വരണം, ഇനിയും വരണം കേട്ടോ. ശരി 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 ശരി. നമ്മുടെ വീട് വരുന്നത് ഏറ്റുമാനൂരായിരുന്നു അല്ലേ?
ഞാൻ ഏറ്റുമാനൂർ.
ശരി ശരി ശരി. ഓക്കെ മാഡം, പേരൊന്ന് പറയുമോ?
സീന.
സീന മാഡം. ആ, മായ മാഡം.
മായ.
ഇവിടെ അടുത്ത് തന്നെയാണോ വീട്?
അടുത്ത് തന്നെയാണ്.
അടുത്ത് തന്നെയാണോ അല്ലേ?
എന്റെ വീട് ദൂരെയാണ്. എന്റെ വീട് ദൂരെയാണ്, എറണാകുളമാണ്.
ദൂരെയാണോ?
ഞാനിപ്പോൾ ഇവിടെ വന്നെടുക്കണത്.
അതെ, അത് ശരി.
ഇവിടെ കുറച്ച് പ്രാവശ്യം വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ടല്ലേ? എറണാകുളത്ത് നിന്നാ വരുന്നത്.
ആ, എറണാകുളം.
ഓക്കെ. അപ്പം നമുക്ക് ഇവിടെ വന്നിട്ട് എന്താണ് ഇവിടെ വന്നിട്ടുള്ള അനുഭവങ്ങളൊന്ന് പറയാമോ? എന്തായാലും ഇതിനു മുമ്പ് വന്നിട്ടുള്ളതല്ലേ? അപ്പം
അനുഭവം എന്ന് വെച്ചാൽ നല്ലതാണ്, നല്ല കെയറിങ്ങും കാര്യങ്ങളാണ്.
ആ ആ
രണ്ട് പ്രാവശ്യം വന്നിട്ട് കുഴപ്പമില്ലായിരുന്നു.
കുഴപ്പമില്ലായിരുന്നു. ഓക്കെ. ഇവിടെ മേഡത്തിന് ആ
ലൈറ്റ് വെയിറ്റാണ് സ്വർണം. അപ്പോൾ അത് നല്ല ഇതാണ്. നമുക്ക് ഇപ്പോൾ കുറച്ച് പൈസ ഉള്ളെങ്കിൽ അതിനനുസരിച്ച് സ്വർണം നമുക്കെടുക്കാൻ പറ്റും. അതാണ് ഇവിടുത്തെ ഏറ്റവും നല്ല ഇത്.
നമുക്കെടുക്കാം. ഓക്കെ. ആ,
അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ തന്നെ വരണത്.
അതുകൊണ്ടാണ് ഇവിടെ വരുന്നത് അല്ലേ? ഓക്കെ. അപ്പം ഇനി വേറെ എന്തെങ്കിലും നമ്മുടെ ഇവിടുത്തെ സർവീസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? കസ്റ്റമേഴ്സ് വളരെ നല്ല സർവീസ് ആണ് അല്ലേ?
സർവീസ് വളരെ നല്ലതാണ്, നല്ല നല്ല
എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല സർവീസാണ്.
നല്ല സർവീസ് ആയിരുന്നു അല്ലേ? ഓക്കെ, thank you കേട്ടോ. ഇത് വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല, നമ്മൾ ഈ വഴി വരുന്നവർക്കും കൂടി ഒരു പ്രചോദനത്തിന് വേണ്ടിയിട്ടാണ്. അപ്പം അതിനും കൂടിയാണ് കേട്ടോ.
ഓക്കെ.
Okay, thank you. Okay, എവിടുന്നാ പേരൊന്ന് പറയുമോ?
എൻ്റെ പേര് ജിൻസി എന്നാണ്.
ജിൻസി മേഡം.
ഐശ്വര്യ.
രണ്ടുപേരും വീട്
എൻ്റെ ആലപ്പുഴയാണ്.
ആലപ്പുഴയാണ്, അടുത്ത് തന്നെ വാരനാട് അല്ലേ?
അടുത്ത് തന്നെ വാരനാട്.
അപ്പം ഇവിടെ റെഗുലർ ആയിട്ട് വരുന്നതാണോ അതോ ഇതിനു മുമ്പ് വന്നിട്ടുണ്ടോ?
അല്ല, ഫസ്റ്റ് ടൈമാണ്. ഞാനൊരു ചിട്ടി കൂടിയായിരുന്നു.
ഫസ്റ്റ് ടൈമാണ്. ഓക്കെ ഓക്കെ, ഓക്കെ.
അപ്പം ക്ലാസ്സൊക്കെ വേണ്ടി വന്നേ.
അന്ന് ആലപ്പുഴയിൽ നിന്ന് അപ്പം നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു അല്ലേ?
ഞാൻ നേരിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ. നമ്മള് ഇവിടെ വന്നതിനുള്ള ഒരു അഭിപ്രായം ഇപ്പൊ എടുത്തിട്ട് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ എന്താണ് എന്നുള്ള അഭിപ്രായം ഒന്ന് പറയാമോ? കാര്യം ഇത് ഇവിടെ വരാൻ പോകുന്നവർക്ക് കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ്.
ഓക്കെ, നല്ല കളക്ഷൻസ് ആണ്.
ഓക്കെ
പിന്നെ നമുക്കൊരു ബഡ്ജറ്റായിട്ട് നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി എടുക്കാൻ പറ്റും നമുക്ക് സാധനങ്ങൾ.
ഓക്കെ. ആ
അപ്പം അതുകൊണ്ടാണ് ഞാൻ വന്നത്. എനിക്ക് ആലപ്പുഴ കടയുണ്ട്.
ഉണ്ട്. ആ
പിന്നെ ഞാൻ അതുകൊണ്ട് ഇവിടുത്തെ ഈ എല്ലാ വീഡിയോസൊക്കെ വീഡിയോസ് കണ്ട് കണ്ട് ഇഷ്ടപ്പെട്ട് വന്നതാ.
ആ അതെ അതെ. ആലപ്പുഴ ഇഷ്ടം പോലെ കടകളുണ്ട്. ഉണ്ട്, ഇഷ്ടപ്പെട്ട് വന്നായിരുന്നു. മാഡത്തിന്റെ എന്താ രണ്ട് വാക്ക് പറയാമോ?
എനിക്ക് ഇവിടുത്തെ സർവീസ് ഒരുപാട് ഇഷ്ടപ്പെട്ടു.
സർവീസ് ഇഷ്ടപ്പെട്ടോ?
അത് നല്ല കളക്ഷൻസ് ഒക്കെയാണ്, നല്ലതാണ് ഓവറോൾ.
ഓക്കെ, ശരി ശരി ശരി. ഓക്കെ, thank you കേട്ടോ.
Okay okay.
അത് മാത്രമല്ല കേട്ടോ, ഈ നമ്മളിപ്പൊ കാണുന്ന വീഡിയോസ് എല്ലാം ഷെയർ ചെയ്യുന്നവർക്ക് 3 ring സമ്മാനമായിട്ടുണ്ട്. ഞായറാഴ്ച ദിവസം ലൈവിൽ വന്നിട്ടാണ് സമ്മാനം കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോ വേഗം തന്നെ ഷെയർ ചെയ്തോ, കമന്റ് ചെയ്തോ. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവണം കേട്ടോ ഇനി. അപ്പൊ നമ്മുടെ സ്ഥലം നമുക്ക് ആലപ്പുഴ ജില്ലയിൽ cherthala എന്ന് പറയുന്ന സ്ഥലത്ത് നമുക്ക് jewellery ഉണ്ട്. അതുപോലെ കോട്ടയം ജില്ലയിൽ വൈക്കം പടിഞ്ഞാറടയിൽ നമുക്ക് jewellery ഉണ്ട്. അരീപ്പുറം എന്ന് പറയുന്ന സ്ഥലത്തും jewellery ഉണ്ട്. അപ്പം ഇവിടെയൊക്കെ നിങ്ങൾക്ക് ഐറ്റം കൊടുക്കാനും എടുക്കാനും ഒക്കെ വരാം കേട്ടോ. അപ്പൊ മറ്റു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.